നമുക്ക് കൈയ്യട്ടി ഈശോയുടെ സവിധത്തിൽ ഈശോയുടെ കരുണാർദ്രമായ മുഖത്തേക്ക് നോക്കി ഒരു പുലർകാലത്ത്, വെളുപ്പാങ്കാലത്ത് 3 മണി നേരത്ത് എഴുന്നേറ്റ് നിൽക്കാൻ സാധിച്ചതിനെ ഓർത്ത് ദൈവത്തിന് നന്ദി പറഞ്ഞേ. അതും കുടുംബം ഒരുമിച്ച് നിന്ന്, ജീവിത പങ്കാളി, മക്കൾ, മാതാപിതാക്കൾ, നമ്മളെന്നും ചെയ്യുന്നത് പോലെ ഇന്നും നമുക്ക് ചെയ്യേണ്ടതുണ്ട്. ഈശോയ്ക്കൊരു സ്തുതി ചൊല്ലണം. കാരണം ഈ വെളുപ്പാങ്കാലത്ത് കർത്താവെ ഞങ്ങളെ വിളിച്ചുണർത്തിയല്ലോ. ഒത്തിരി മക്കൾ ആഗ്രഹിച്ചു, പക്ഷേ സാധിക്കാത്തിടത്ത് എനിക്കും എന്റെ കുടുംബത്തിനും ഉണരാൻ സാധിച്ചു. ഇന്നത്തെ ദിവസം അനുഗ്രഹിക്കപ്പെടും. കാരണം നമ്മൾ കർത്താവിന്റെ കരുണാർദ്രമായ മുഖം കണി കണ്ടാണ് ഉണരുന്നെന്ന് മറക്കണ്ട. അപ്പം അതുകൊണ്ട് ഉണർന്നു നിൽക്കുന്ന എല്ലാ മക്കളും ഒരുപക്ഷേ ഈ സമയത്തേക്ക് നിന്റെ ജീവിത പങ്കാളി, മക്കളെ ചേർത്ത് പിടിക്കുന്നതോടൊപ്പം നിന്റെ ബന്ധുമിത്രാദികളെയൊക്കെ ഒന്ന് വിളിച്ചുണർത്തിയേ. ഒരുപക്ഷേ ശാപഗ്രസ്തമായ രോഗഗ്രസ്തമായ ഒരു കുടുംബം, മദ്യപാനം ഉള്ള ഒരു കുടുംബം ഒന്ന് ഉണരട്ടെ. ആ കെട്ട് ഈശോ അഴിക്കുമെന്നാണ് ഈശോ പറയുക. നമുക്ക് ആദ്യം തന്നെ ഈശോയ്ക്കൊരു സ്തുതി ചൊല്ലണം. ഒപ്പം നമ്മുടെ ജീവിത പങ്കാളിക്കും മക്കൾക്കും മാതാപിതാക്കൾക്കും ബന്ധുജനങ്ങൾക്കും ഒക്കെ ഒരു സ്തുതി കൊടുക്കണം. എല്ലാവരും ചൊല്ലോ, ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
എപ്പോഴെപ്പോഴും സ്തുതിയായിരിക്കട്ടെ.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
എപ്പോഴെപ്പോഴും സ്തുതിയായിരിക്കട്ടെ.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
എപ്പോഴെപ്പോഴും സ്തുതിയായിരിക്കട്ടെ.
അതെ, അത് തന്നെയാണ് അതിന്റെ പുണ്യം. ഈശോയുടെ ഒപ്പം ഉണരാൻ സാധിച്ചിരിക്കുന്നത്. കർത്താവേ നന്ദി പറയുന്നു. സങ്കീർത്തനം അതല്ലേ പറഞ്ഞത്, പുലരിയിൽ നിദ്രയുണർന്നങ്ങേ പാവന സന്നിധി അണയുന്നു, കർത്താവേ നിൻ കരുണയ്ക്കായി നന്ദി പറഞ്ഞു നമിക്കുന്നു. കർത്താവേ നന്ദി. എന്തെന്നാൽ നീ ശാന്തമായൊരു സായങ്കാലവും വിശ്രമപൂർണമായ ഒരു രാത്രികാലവും നീ ഞങ്ങൾക്ക് തന്നുവല്ലോ. ഇപ്പോൾ ഈ പുലർകാലത്ത് എഴുന്നേറ്റ് ഈശോയെ കണി കണ്ടുണർന്ന് ഈശോയുടെ നൊവേനയുടെ ഏറ്റവും മർമ്മപ്രധാനമായൊരു ഭാഗം ചൊല്ലിക്കൊണ്ട് എന്റെ ഒരു നിയോഗം വയ്ക്കാനായിട്ട് എനിക്ക് തന്ന അവസരത്തിന് നന്ദി. അത് ദൈവം ഇന്ന് നിന്നെ അനുഗ്രഹിക്കും. നിന്റെ കുടുംബത്തിൽ നിന്ന് ശാശ്വതമായ ഒരു അനുഗ്രഹമുണ്ടാവും. നിന്റെ ഒരു കെട്ട് അഴിയും. നിനക്കിന്നൊരു രോഗ സൗഖ്യം ഉണ്ടാവും. നിന്റെ മക്കൾക്ക് ഇന്ന് നല്ല പഠന സൗകര്യം ഉണ്ടാവും. അവർക്കൊരു ജീവിത പങ്കാളിയെ കിട്ടും. ഒരു വിദേശയാത്ര തരപ്പെടും. നിന്റെ കടബാധ്യതയ്ക്കൊരു കർത്താവ് അതിനെ എന്നേക്കുമായിട്ട് മാറ്റിത്തരും. നിൻ്റെ ഒരു ജപ്തി പ്രശ്നത്തിന് ഇന്ന് പരിഹാരമുണ്ടാവും. നിൻ്റെ പ്രാർത്ഥനാ അനുഭവം മാറ്റിത്തരും. ഈശോയെ ഒരു ചുവട് കൂടുതൽ അടുത്തറിയാൻ, സ്നേഹിക്കാനും ഇന്ന് നിനക്കൊരവസരം കിട്ടും. സങ്കീർത്തകൻ പറയാണ് 32:1, അതിക്രമങ്ങൾക്ക് മാപ്പും പാപങ്ങൾക്ക് മോചനവും കിട്ടിയവൻ ഭാഗ്യവാൻ. ആരാണ് ഭാഗ്യവാൻ? അതിസമ്പന്നനായ ഒരുവനല്ല, തികച്ചും ആരോഗ്യമുള്ള ശരീരത്തോടു കൂടിയ ഒരാളല്ല, ആഗ്രഹങ്ങളൊക്കെ പൂർത്തീകരിക്കപ്പെട്ട ഒരാളുമല്ല, എല്ലാ സ്വപ്നങ്ങളും പൂവണിഞ്ഞ ഒരാളുമല്ല. ആരാണ് ഭാഗ്യവാൻ? അതിക്രമങ്ങൾക്ക് മാപ്പ് കിട്ടിയവൻ. അത് നമ്മളൊക്കെ ആ ഗണത്തിൽപ്പെടുമല്ലേ? ഒത്തിരിയേറെ അതിക്രമങ്ങൾ വിചാരത്താൽ, വാക്കാൽ, പ്രവൃത്തിയാൽ, ഉപേക്ഷിയാൽ നമ്മൾ ചെയ്തിട്ടുമുണ്ട്. എന്നിട്ടും ഈ പ്രഭാതത്തിൽ ഉണരുന്ന നമ്മളെ ദൈവം മാപ്പ് നൽകി അനുഗ്രഹിക്കുക. പാപങ്ങൾക്ക് പൊറുതി കിട്ടിയവൻ ഭാഗ്യവാൻ. ഈശ്വര സന്നിധിയിൽ നിഷ്കളങ്കതയോടെ ജീവിക്കാൻ ഇന്ന് എനിക്ക് പറ്റുന്നുണ്ടോ? നീയാണ് ഏറ്റവും വലിയ ഭാഗ്യവാൻ. ഈശ്വര പ്രാർത്ഥിക്കുക, കർത്താവേ, എന്നും നിൻ്റെ കരങ്ങൾക്ക് കീഴെ വിശ്വസ്തയോടെ ജീവിക്കാൻ എന്നെയും എൻ്റെ കുടുംബത്തെ അനുഗ്രഹിക്കണമേ. കൈയിട്ട് ഈശോയുടെ നൊവേനയിലേക്ക് നമ്മൾ പ്രവേശിക്കണം. കാരണം PO phone ധ്യാനകേന്ദ്രത്തിന് ലഭിച്ചിരിക്കുന്ന ഒരു വാഗ്ദാനമാണത്. കെട്ടപ്പെട്ട ഈശോയുടെ ഒപ്പം ഉണരുക. ഒരു രാത്രികാലം മുഴുവൻ പീലാത്തോസിൻ്റെ അരമനയിൽ ഈശോ അർദ്ധനഗ്നനായി അടിയേറ്റ് മുൾക്കിരീടമണിഞ്ഞ് ശത്രുക്കളുടെ പരിഹാസ ശരങ്ങളേറ്റ് ഈശോ നിന്നു. ആ വലിയ ത്യാഗത്തെ ആരൊക്കെ അനുസ്മരിക്കുന്നുവോ, ആ സഹനത്തെ ആരൊക്കെ പ്രഭാതത്തിൽ എഴുന്നേറ്റ് ധ്യാനിക്കുന്നുവോ, അവരുടെ ഒരു കെട്ട് ഞാൻ അഴിക്കും. ഇതാണ് വാഗ്ദാനം. ഒത്തിരിയേറെ മക്കൾ കെട്ടുകൾ അഴിഞ്ഞുകൊണ്ടിരിക്കുക. ഒത്തിരി കുടുംബങ്ങളിൽ പ്രശ്നങ്ങൾക്ക് പരിഹാരമാവുന്നു. ഒത്തിരിയേറെ മക്കൾ ഇവിടെ വന്ന് സാക്ഷ്യപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു. അടുത്ത വ്യാഴാഴ്ച നിൻ്റെ ഊഴമാണ്, നീ കടന്നു വരണം. അതിനായിട്ടൊന്ന് ഒരുങ്ങിക്കേ. നിൻ്റെ ഏറ്റവും വലിയൊരു കെട്ട് എന്തുമായിക്കോട്ടെ, അത് എത്ര വലിയ കെട്ടായിക്കോട്ടെ, ഒരു പ്രതിബന്ധമായിക്കോട്ടെ, അതിപ്പോൾ രാവിലെ എടുത്ത് ഈശോയുടെ കെട്ടപ്പെട്ട കരങ്ങളിലേക്കൊന്ന് വെച്ചു കൊടുത്തേ. ഇപ്പോൾ മുതൽ അനുഗ്രഹത്തിൻ്റെ സമയമാണ്, വിടുതലിൻ്റെ സമയമാണ്. നമ്മൾ നൊവേനയിലേക്ക് പ്രവേശിക്കുകയാണ്. 3 നിയോഗങ്ങൾ നമ്മൾ വയ്ക്കാൻ പോവുകയാണ്. ഒന്നാമത്തെ നിയോഗത്തിനായിട്ട് നമുക്ക് മുട്ടുകുത്താം. ഒത്തിരിയേറെ മക്കൾ മുൾക്കിരീടങ്ങളെടുത്ത് അണിയുന്നുണ്ട്. കല്ലും മണ്ണും ഒക്കെ ഇട്ട് അതിൻ്റെ പുറത്ത് മുട്ടുകുത്തുന്നുണ്ട്. കാരണം കെട്ടപ്പെട്ട ഈശോയുടെ മുമ്പിലാണ് നീ നിൽക്കുന്നത്. അപ്പോൾ ഈശോയുടെ സഹനത്തോട് നീയും ചേരണം. അത് ഈശോയ്ക്ക് വളരെയേറെ ഇഷ്ടമാണ്. നിന്റെ വലിയ കെട്ടുകൾ അഴിയും.
ഒന്നാമത്തെ നിയോഗത്തിനായിട്ട് നമുക്ക് മുട്ടുകുത്താം. ഒന്നാമത്തെ നിയോഗം, നമ്മളോടൊപ്പം ഇന്ന് ഭൂമിയിൽ ജീവിക്കുന്ന എല്ലാ മക്കളെയും ഒന്ന് സമർപ്പിച്ചേ. യുദ്ധങ്ങൾ, ദാരിദ്ര്യം, പട്ടിണി, പ്രകൃതി ദുരന്തങ്ങൾ, ഇതിൽപ്പെട്ട് ഒത്തിരിയേറെ നമ്മളെ സഹജീവികൾ സഹനത്തിലായിരിക്കുമ്പോൾ അവരെയൊക്കെ ഒന്ന് സമർപ്പിച്ച് അവരുടെ കെട്ടുകളെല്ലാം ഈശോയുടെ പരിശുദ്ധമായ കെട്ടിലേക്കൊന്ന് വെച്ചു കൊടുക്കുകയാണ്. കൈകൾ നീട്ടിപ്പിടിച്ച് ഏറ്റുചൊല്ല്, ലോകരക്ഷകനായ ഈശോയെ,
ലോകരക്ഷകനായ ഈശോയെ,
അങ്ങേക്ക് അസാധ്യമായി യാതൊന്നും ഇല്ല.
അങ്ങേക്ക് അസാധ്യമായ യാതൊന്നുമില്ല.
നിർഭാഗ്യ പാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ,
നിർഭാഗ്യ പാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ
അങ്ങേക്കത് നിരസിക്കാൻ വയ്യ.
അങ്ങേക്കത് നിരസിക്കുവാൻ വയ്യ.
ആകയാൽ എൻ്റെ മേൽ അലിവ് തോന്നി,
ആകയാൽ എൻ്റെ മേൽ അലിവ് തോന്നി എൻ്റെ അപേക്ഷ
എൻ്റെ അപേക്ഷ സാധിച്ചു തരണമേ.
സാധിച്ചു തരണമേ.
ആമേൻ, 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 കൈകൾ കൂപ്പി ഈശോയെ നോക്ക്.
ആമേൻ, ആമേൻ, ആമേൻ.
ഒരു കടാക്ഷം മതി നിനക്കിന്ന് നിന്റെ ജീവിതത്തെ വഴി തിരിച്ചുവിടാൻ. ഈ ഒരു കടാക്ഷം മതി, ഈ ഒരു നോട്ടം മതി. രണ്ടാമത്തെ നിയോഗം, ആഗോള കത്തോലിക്ക സഭ, മാർപ്പാപ്പ, കർദിനാളന്മാർ, മെത്രാന്മാർ, വൈദികർ, സന്യസ്തർ, ആത്മായ പ്രേക്ഷിതർ, കുടുംബജീവിതത്തിലായിരിക്കും നമ്മൾ ഓരോരുത്തരും ഇന്ന് ഏറെ പ്രത്യാശയോടെ മിഴികൾ തുറന്ന് ജീവിതത്തിലേക്ക് വന്ന കുഞ്ഞുങ്ങൾ എല്ലാവരും സമർപ്പിക്കാം. നമ്മൾ സഭയിലായിരിക്കുന്നതിൽ സന്തോഷിക്കുന്നു. സഭ വലിയൊരു അനുഭവമാവട്ടെ. കൈകൾ നീട്ടിപ്പിടി, ഏറ്റുചൊല്ലു. ലോകരക്ഷകനായ ഈശോയെ,
ലോകരക്ഷകനായ ഈശോയെ,
അങ്ങേക്ക് അസാധ്യമായി യാതൊന്നുമില്ല.
അങ്ങേക്ക് അസാധ്യമായി യാതൊന്നുമില്ല.
നിർഭാഗ്യ പാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ,
നിർഭാഗ്യ പാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ
അങ്ങേക്കത് നിരസിക്കാൻ വയ്യ.
അങ്ങേക്കത് നിരസിക്കുവാൻ വയ്യ.
ആകയാൽ എൻ്റെ മേൽ അലിവ് തോന്നി,
ആകയാൽ എൻ്റെ മേൽ അലിവ് തോന്നി എൻ്റെ അപേക്ഷ
എൻ്റെ അപേക്ഷ സാധിച്ചു തരണമേ.
സാധിച്ചു തരണമേ.
ആമേൻ, ആമേൻ, ആമേൻ.
ആമേൻ, ആമേൻ, ആമേൻ.
കൈകൾ കൂപ്പി ഈശോയെ നോക്ക. ഇനി നിന്റെ ഊഴവാ. ഇന്ന് പുലർകാലത്തെ നീ എഴുന്നേറ്റപ്പോൾ നിനക്കറിയാം കുറേയേറെ കെട്ടുകളുണ്ട് ജീവിതത്തിനല്ലേ?
ആഗ്രഹിക്കുന്ന രീതിയിലല്ല ജീവിതം മുന്നോട്ട് പോകുന്നത്. പല പല കെട്ടുകൾ, കടബാധ്യതയാണ്, ജപ്തിയുടെ ഒരു പ്രശ്നമുണ്ട്, ഇന്നൊരു ഇൻ്റർവ്യൂ ഉണ്ട്, ഇന്നൊരു പരീക്ഷയുണ്ട്, ഇന്നൊരു സ്വപ്നമുണ്ട്, ഒരു വിദേശയാത്ര ആഗ്രഹിക്കുന്നു, ഒരു ജീവിത പങ്കാളിയെ വേണം, ഒരു വീട് വേണം, സ്ഥലം വേണം, അല്ലേ? കുറേയേറെ സ്വപ്നങ്ങളുണ്ട്, പലതും നടക്കുന്നില്ല. പക്ഷെ ഇതൊക്കെ കെട്ടപ്പെട്ട ഈശോ പറയുന്നു, ഇന്ന് ആ ഒരു കെട്ട് ഞാൻ അഴിക്കും. ഈശോ നോക്കിക്കേ, വാഗ്ദാനങ്ങളിൽ വിശ്വസ്തനായ ഈശോ പറയുന്നു, ഇന്ന് നിന്റെ ആ കെട്ട് ഞാൻ അഴിക്കും. ഒരു മാരക രോഗമാണോ, മനസ്സിൻ്റെ പിരിമുറുക്കങ്ങളാണോ, എന്തോ ആയിക്കോട്ടെ, എന്തോ ആയിക്കോട്ടെ, ആ ഒരു കെട്ടിന്നഴിയും. ഇപ്പോൾ തന്നെ അത് അനുഭവിച്ച് വിശ്വാസത്തോടെ ആ കെട്ട് ഈശോയുടെ കെട്ടിലേക്കൊന്ന് വെച്ചേ. എന്തു ആവട്ടെ, എത്ര ദുരിതപൂർണമാവട്ടെ, കൈകൾ നീട്ടിപ്പിടിച്ചേ, വിശ്വാസത്തോടെ പ്രത്യാശയോടെ നീട്ടിപ്പിടിച്ചേ. ഇപ്പോൾ തന്നെ ശരീരത്തിൽ അനുഭവിക്കുന്നൊരു മാറ്റം അറിഞ്ഞുകൊണ്ട് തന്നെ നമുക്ക് ഏറ്റുചൊല്ലാം. ലോകരക്ഷകനായ ഈശോയെ,
ലോകരക്ഷകനായ ഈശോയെ,
അങ്ങയ്ക്ക് അസാധ്യമായി യാതൊന്നുമില്ല.
അങ്ങേക്ക് അസാധ്യമായി യാതൊന്നുമില്ല.
നിർഭാഗ്യപാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ,
നിർഭാഗ്യപാപികൾ മനസ്സൊരുക്കി പ്രാർത്ഥിച്ചാൽ
അങ്ങയ്ക്കത് നിരസിക്കാൻ വയ്യ.
അങ്ങേക്കത് നിരസിക്കുവാൻ വയ്യ.
ആകയാൽ എൻ്റെ മേൽ അലിവ് തോന്നി,
ആകയാൽ എൻ്റെ മേൽ അലിവ് തോന്നി എൻ്റെ അപേക്ഷ
എൻ്റെ അപേക്ഷ സാധിച്ചു തരണമേ.
സാധിച്ചു തരണമേ.
ആമേൻ, ആമേൻ, ആമേൻ.
ആമേൻ, ആമേൻ, ആമേൻ.
കൈകൾ കൂപ്പി ഈ നിമിഷം ഒന്ന് അനുഭവിച്ച്. ഇപ്പോൾ ഒരു രോഗസൗഖ്യം നടക്കുന്നു, ഒരു വിടുതൽ അനുഭവിക്കുന്നു, ഒരു ശാപം വിട്ടുപോകുന്നു, ഒരു രോഗം വിട്ടുപോകുന്നു, ശാപത്തിൽ നിന്നൊരു കടബാധ്യത വിട്ടുപോകുന്നു. ഇന്ന് നിനക്ക് ജീവിതത്തെ നേരിടാനുള്ള കരുത്ത് കിട്ടുന്നു, ഒരു ഇൻ്റർവ്യൂവിനെ നേരിടാനുള്ള ആ വലിയ ശക്തി കിട്ടുന്നു. ഈശോയ്ക്ക് വേണ്ടി വേല ചെയ്യാനുള്ളൊരു വലിയ തീരുമാനം നീ ഇപ്പോൾ എടുക്കുന്നു. കർത്താവിന് ശുശ്രൂഷ ചെയ്യും.
അനുഭവിച്ചേ. ഒരിക്കലും അനുഭവിക്കാത്തൊരു സന്തോഷം, ഒരു നിർവൃതി. കാരണം എന്തെന്നറിയാമോ? ഈ പുലർകാലത്തിൻ്റെ പ്രത്യേകതയാണ്. 3 മണിക്കാണ് നീ എഴുന്നേറ്റ് നിൽക്കുന്നത്. ഈശോ തൊടുന്ന സമയമാണ്. ഈശോയ്ക്ക് നന്ദി പറഞ്ഞ്, ഹൃദയത്തിൽ നന്ദി പറഞ്ഞ്, ഒപ്പം ഈശോയോട് പറ, വരുന്ന വ്യാഴാഴ്ച ഞാനും എൻ്റെ കുടുംബവും kalpetta യിലെ പുത്തൂർ വയൽ PO ഭവൻ ധ്യാന കേന്ദ്രത്തിൽ വരും. ഞങ്ങൾ സാക്ഷ്യപ്പെടുത്തും. അത് നിന്റെ സാക്ഷ്യം അനേക മക്കൾ അറിയാൻ കർത്താവ് കാത്തിരിക്കുന്നു. ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. നിങ്ങളുടെ വഴികൾ തുറക്കപ്പെട്ടിരിക്കുന്നു. നിന്റെ തടസ്സം മാറിയിരിക്കുന്നു. ഒന്ന് വന്നേ, ആ വലിയ ആത്മീയ അനുഭവത്തിലേക്കൊന്ന് കടന്നു വന്നേ. ഒത്തിരി മക്കളുടെ സാക്ഷ്യത്തോടുകൂടെ എല്ലാ വ്യാഴാഴ്ചയും രാവിലെ 9:30 ഒരുക്ക ശുശ്രൂഷ, തുടർന്ന് വചന ശുശ്രൂഷ, ഗാന ശുശ്രൂഷ, ദിവ്യബലി, കുമ്പസാരം, കൗൺസിലിംഗ്, സ്നേഹവിരുന്ന്, അപൂർവങ്ങളിൽ അപൂർവമായ കൈട്ടീശോടുള്ള നൊവേനയും നിയോഗങ്ങളും, തുടർന്ന് ആരാധനയും അഭിഷേകവും. കർത്താവേ, ഞങ്ങൾ വരും, ഞാൻ എൻ്റെ കുടുംബത്തോടൊപ്പം വരും. അതുപോലെ കർത്താവ് ആഗ്രഹിക്കുന്നു, നീ വഴിയായിട്ടിത് ഒരാൾ കൂടെ അറിയട്ടെ. ഒരു മദ്യപാനി നിന്നോടൊപ്പം അടുത്ത വ്യാഴാഴ്ച ഇവിടെ വരാൻ കർത്താവേ ഞാൻ പ്രവർത്തിക്കും. ഒരാളോട് ഞാൻ ഈ സന്ദേശം പറയും, കെട്ടപ്പെട്ട ഈശോ കെട്ടുകൾ അഴിക്കുന്നു. എല്ലാവരും വിളിക്ക്. കർത്താവിനും ഒരു ഏജൻ്റായിട്ട് നീ മാറിക്കേ. ഒരു കുടുംബത്തെ രക്ഷിക്കുന്നതിൽ പ്രിയമക്കളെ, അതാണ് ഭാഗ്യം. കർത്താവ് ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ ചെയ്യുന്നവനാണ് ഭാഗ്യവാൻ എന്നാണ് സങ്കീർത്തനം 32:1 നമ്മളെ ഓർമ്മിപ്പിച്ചത്. പ്രസരിപ്പോട് നിന്നെ ജീവിത പങ്കാളി ഒന്ന് ചേർത്ത് പിടിച്ച് ഈ ശുശ്രൂഷയിൽ സംബന്ധിച്ചതിന് ശേഷം നിങ്ങളുടെ കുടുംബത്തിൽ ആസ്വാരസ്യങ്ങളോ അസ്വസ്ഥതയോ ഭിന്നിപ്പോ ഉണ്ടായിട്ടില്ല അല്ലേ? അതൊരു കുടുംബത്തോട് നീ പറയണം. വെളുപ്പാങ്കാലത്ത് കൈട്ടീശോയുടെ കണി കണ്ട് ഒരനുഗ്രഹം പ്രാപിച്ച് ഞങ്ങളുടെ ജീവിതം തുടങ്ങിയ നാൾ തൊട്ട് ഞങ്ങൾക്ക് പരസ്പരം മനസ്സിലാവുന്നു, സ്നേഹിക്കാൻ പറ്റുന്നു, ബഹുമാനിക്കാൻ പറ്റുന്നു, ഞങ്ങൾ ജീവിതത്തെ ക്രമീകരിക്കാൻ പറ്റുന്നു. ഒരു ആത്മീയ ഉണർവും വിടുതലും കിട്ടിയിരിക്കുന്നു. അതേ രാവിലെ ഒരനുഗ്രഹം നിന്റെ മേൽ, നിന്റെ കുടുംബത്തിൻ്റെ മേൽ വരികയാണ്. ചേർത്ത് പിടിച്ച് കർത്താവ് നിങ്ങളോട് കൂടെ.
അങ്ങേ ആത്മാവോടും കൂടെ.
സർവശക്തനായ ദൈവം നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമടങ്ങും ത്രിയേക ദൈവം നിന്നെയും നിന്റെ കുടുംബത്തെയും നിന്റെ മക്കളെയും നിന്റെ തൊഴിൽ മേഖലകളെയും നിന്റെ എല്ലാ സ്വപ്നങ്ങളെയും സമൃദ്ധമായി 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 അനുഗ്രഹിക്കുമാറാവട്ടെ. ആമേൻ.
ആമേൻ.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
എപ്പോഴെപ്പോഴും സ്തുതിയായിരിക്കട്ടെ.
ജീവിത പങ്കാളിയെ മക്കളെയൊക്കെ നോക്കിയെന്ന് പറഞ്ഞ് ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
എപ്പോഴെപ്പോഴും സ്തുതിയായിരിക്കട്ടെ.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
എപ്പോഴെപ്പോഴും സ്തുതിയായിരിക്കട്ടെ.
കരങ്ങളുയർത്തിയെന്ന് പറഞ്ഞ് hallelujah, hallelujah, hallelujah.
Hallelujah, hallelujah, Hallelujah.